അസ്സലാമു അലൈക്കും മോൾ, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇതാ വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ടീ കേക്ക് എന്നൊക്കെ പറയാം. മൾബറി വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും കളക്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള മൾബറിയാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മൾബറിയാണ് ഇതിമ്മ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം ചില മരത്തുമ്മലൊക്കെ വലിയ വലിയ മൾബറി ആവും, ഇത് ചെറുതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മക്കൾക്കൊക്കെ സ്നാക്സ് ടൈമിലൊക്കെ സ്കൂൾക്ക് കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് കേട്ടോ. അധികമാരൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല ഇതുപോലൊരു കേക്ക്. അപ്പോൾ വീട്ടിൽ മൾബറിയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് മൾബറി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത്രയും മൾബറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അര കപ്പോളം ഉണ്ടാവും ഇത്. പിന്നെ നന്നായിട്ട് പഴുത്തതുമുണ്ട്, പിന്നെ കുറച്ച് പഴുപ്പായതുകൊണ്ട് രണ്ടും പാടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിങ്ങനെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി കേക്കൊന്ന് റെഡിയാക്കി നോക്കിയതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്കിനും. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ കളറ് കാണാനും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം, ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ മൾബറി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇത് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു മൾബറി അത്യാവശ്യം പുളിയും മധുരവും കൂടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നന്നായിട്ട് മധുരമാണല്ലോ വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ഇതാ മൾബറിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാവുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി അത് തണുക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇതാ ഒരു അരിപ്പ് വെച്ച് കൊടുക്കുക. അതിലേക്കൊരു കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, ഉപ്പ് അളവ് കൂടണ്ട. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ച് ചേർക്കുന്നത്.
അതാ ഇത്രയും ബാക്കിയുണ്ട്. ഇനി ഇത് ഇവിടുന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊക്കെ ഈ ഒരു മാവ് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൂന്ന് മുട്ടയാണ് കേട്ടോ. മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്നും കൂടി വലുപ്പം വേണമെങ്കിൽ ഒരു മുട്ടയും കൂടി എടുക്കാം കേട്ടോ. അങ്ങനെ നാല് മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിനുള്ള മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒന്ന് ഒരു കാൽ ഭാഗത്തോളം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര ഇതാ നല്ലതുപോലെ ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര എടുക്കുമ്പോൾ പൊടിച്ചിട്ട് ചേർക്കണം കേട്ടോ, എങ്കിലേ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുട്ടയൊക്കെ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ബീറ്റാക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒരു ഒരു സെക്കൻഡ് ഒന്ന് ഇതുപോലെ ഒന്ന് ബീറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ ഈ മുട്ടയുടെ ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ തരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ഇടരുത്, പകുതി പകുതിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ബാച്ചാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ എല്ലാം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ മൾബറി ഉണ്ടല്ലോ, ഇതിൽ നിന്നും ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണൊക്കെ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ചേർക്കണ്ട, ഇതാ കുറേശ്ശെയായിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയും മതി കേട്ടോ, ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് കുത്തി ഇളക്കണ്ട കേട്ടോ, ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ കളർ അങ്ങ് മാറിപ്പോവും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലത്തെ ഒരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിന് മുമ്പും ഒരു ബനാന കേക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ ഈ ഒരു പാനിലാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഞാൻ ഈ കേക്കൊക്കെ റെഡിയാക്കുമ്പോൾ ഇതിലാണ് കേട്ടോ റെഡിയാക്കാറ്. ഇനി നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതുപോലത്തെ ഒരു പഴയ പാന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു കേക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ച് വെച്ചിട്ട് ഇതുപോലത്തെ അടപ്പിന് ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ച് കൊടുക്കുക. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മുപ്പത് മിനിറ്റ് വരെ ഇത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള മൾബറി ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ പേസ്റ്റ് രൂപത്തിലായി കിട്ടും. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിക്കണമെന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ ഇതിൽ ഒട്ടി പിടിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഈ ഒരു പാനിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം ഇത് കഴിക്കാനായിട്ട്. ചൂടോടെ കഴിച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ തണുത്തിട്ട് വേണം ആ ഒരു മൾബറിയുടെ ടേസ്റ്റൊക്കെ അറിയണമെങ്കിൽ നല്ലതുപോലെ തണുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള മൾബറിയുടെ മിക്സ് കൂടി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളറ് കിട്ടും ഇതുപോലെ ചെയ്താൽ. പിന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതില്ലാതെ തന്നെ ഈ ഒരു കേക്ക് അങ്ങനെ കഴിക്കണമെങ്കിലും അതുപോലെ കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇതുപോലെ മുകൾ ഭാഗത്തെല്ലാം ഈ ഒരു മൾബറിയുടെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മൾബറി ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മൾബറി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൾബറി വീട്ടിലുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൂടി കാണിച്ചു തരാം. അപ്പോൾ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ടാണ് ഈ കേക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ.